ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ചായയുടെ കടി ഉരുളക്കിഴങ്ങ് ബജിയാണ്. ഉരുളക്കിഴങ്ങ് മുറിച്ച് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിന്റെ ഇൻഗ്രീഡിയൻസ്: കടലമാവ്, ഉപ്പ്, മുളക് പൊടി, ശകലം കോൺഫ്ലവർ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ നമ്മുടെ എണ്ണ തിളച്ചു കിടക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് മൂത്ത് നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. വാട്ടി ഇങ്ങോട്ട് കാണിക്കില്ല, അതിന്റെ കൂടെ ഇട്ട ഉള്ളിന്റെ ഉരുളക്കിഴങ്ങ് ബജി ഇവിടെ നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നല്ല ബലൂൺ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.